Mahindra 19 seat Cosmo.
2017 model Mahindra Cosmo non AC വണ്ടിയാണേ. 2017 model power steering ഉള്ള മഹീന്ദ്ര കോസ്മോ, ഫ്രണ്ടും ബാക്കും പൊളിച്ച്, അതായത് ആൾട്രേഷൻ ചെയ്ത ഉള്ളിൽ ബസ്സിൻ്റെ മോഡൽ വർക്കെടുത്ത വണ്ടി വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ഇൻഷുറൻസ് വരുന്നത് 2025 ഓഗസ്റ്റ് മാസം. ഇതിൻ്റെ CF വരുന്നത് 2025 നവംബർ മാസം. 2 ടയർ പുത്തൻ, ബാക്കി 4 ടയർ റീബട്ടറാണ്. പുതിയ ആകാശിലെ പെയിൻറ്റ് ചെയ്ത് പുതിയ വർക്കെടുത്ത വണ്ടികളാണ്. ഈ വാഹനം വിൽപ്പനക്കുള്ളതാണ്. ഫുള്ളായിട്ട് ഡീറ്റെയിൽ കേട്ട ശേഷം മാത്രം വിളിക്കുക. നമ്മുടെ വാഹനങ്ങൾ പേജിൽ നോക്കുന്ന ആൾക്കാർ കൊടുത്തതാണോ അല്ലേ എന്നറിയാൻ കമൻറ്റ് നോക്കി സോൾഡോ അൺസോൾഡോ നോക്കിയതിന് ശേഷം മാത്രമേ കോൾ ചെയ്യാവൂ. ഓക്കെ.